Bigg Boss Malayalam season seven ലൈവിലിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചൊറി തുടങ്ങിയിട്ടുണ്ട്. അക്ബറും ഷാനവാസും തമ്മിലാണ് ചൊറി തുടങ്ങിയത്. എന്നാൽ അത് ഏറ്റുപിടിച്ചോണ്ട് ബിന്നിയും ബിന്നിക്ക് വയറ് നിറച്ച് കൊടുത്തിട്ടുണ്ട് ഷാനവാസ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റിനായിട്ട് മറക്കാതെ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്തോളൂ. ഇന്ന് ലൈവില് എല്ലാവരും ഒന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തി നോവിക്കുക, പോരെടുക്കുക, ഇതൊക്കെ ഇതൊക്കെ തന്നെയാണ് നടക്കുന്നത്. ഡൈനിങ് ടേബിളിന് ചുറ്റും ഇരിക്കുകയാണ്. ഷാനവാസ് ഇരിക്കുന്നുണ്ട്, അനീഷ് ഇരിക്കുന്നുണ്ട്, അക്ബർ ഉണ്ട്, ബിന്നി ഉണ്ട്, പിന്നെ അവിടെ കുറച്ച് പേരൊക്കെ ഇരിക്കുന്നുണ്ട്. ഷാനവാസ് നിവിന്റെ കാര്യത്തിൽ പറഞ്ഞ ആ ഒരു വിഷയമാണ് അക്ബർ എടുത്തിടുന്നത്. ആ ആ സമയത്ത് ഷാനവാസ് പറയുന്നുണ്ട്, എടാ മതിയടാ, നീ വിചാരിച്ച കാര്യമൊന്നും നടന്നില്ല, നിനക്ക് വലിച്ചു കീറി എല്ലാവരും നാറ്റിക്കണമായിരുന്നു, അത് നടന്നില്ല, അതുകൊണ്ടല്ലേടാ നീ കാണിക്കുന്നത്, മതിയടാ, നിന്റെ കളിയൊക്കെ നീ കയ്യിൽ വെച്ചാൽ മതി, നിന്റെ മനസ്സിലിരിപ്പ് മനസ്സിൽ വെച്ചാൽ മതി. ലാലേട്ടൻ വരെ പറഞ്ഞു വെറുതെ പേര് ചീത്താക്കണ്ടെന്ന്, അതിൽ കൂടുതൽ വേറെ എന്താ വേണ്ടത്, ഇതിനെ നോക്ക് മനസ്സിലാക്കിക്കൂടെടാ എന്ന് പറഞ്ഞുകൊണ്ട് ഷാനവാസ് എഴുന്നേറ്റ് പോയി. ആ സമയത്താണ് ബിന്നി, താനെന്താടോ മലന്ന് കിടന്ന് തുപ്പാണോ, താൻ എന്തൊരു മനുഷ്യനാണോ മലന്ന് കിടന്ന് തുപ്പുന്നു ഹ എന്നൊക്കെ പറഞ്ഞ് ബിന്നി അതിൻ്റെ ഇടയിലേക്ക് കയറുന്നുണ്ട്. ബിന്നിയെ സംബന്ധിച്ച് ബിന്നി എടുത്ത് ആരും ഒന്നിനും പോവാറില്ല. കാരണം ആർക്കും ഒരു കണ്ടസ്റ്റന്റ് ആയിട്ടോ അല്ലെങ്കിൽ സ്ട്രോങ് കണ്ടസ്റ്റന്റ് ആയിട്ടോ ഒന്നും ആരും കൂട്ടിയിട്ടില്ല ബിന്നിയെ. വെറുതെ ഇങ്ങനെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്നു എല്ലായിടത്തും. അപ്പോൾ അതുകൊണ്ട് തന്നെ ബിന്നിനെ വകവെക്കുന്നില്ല കേട്ടോ. പക്ഷെ ബിന്നി എവിടെ എന്ത് ആരെന്ത് സംസാരിച്ചാലും ഇടയിൽ കയറിയിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കും. പ്രത്യേകിച്ച് ഷാനവാസിനെതിരെയൊക്കെ വരാണെങ്കിൽ അവിടെ ബിന്നി ഉണ്ട്. ബിന്നി മലന്നിടുന്ന തുപ്പാണ്, ഞങ്ങളാരും മലന്നിടുന്ന തുപ്പാറില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് ഷാനവാസിനെ ഇറിറ്റേറ്റ് ചെയ്യുകയാണ്. ഷാനവാസ് നേരെ വെസലിലേക്ക് പോയിട്ട് ആ പാത്രമൊക്കെ അങ്ങനെ കഴുകുന്നുണ്ട്. ആ സമയത്ത് ബിന്നി അവിടെ പോയിട്ട് ഷാനവാസിനെ ചൊറിയുന്നു കേട്ടോ. ഷാനവാസിനെ പറയണത്, താൻ എന്ത് മനുഷ്യനാണോ, ഇങ്ങനെയൊക്കെയാണോ ഒരു ഗെയിം കളിക്കുന്നത്, പലതരത്തിലുള്ള ഗെയിം കളിക്കുക, ഇങ്ങനെയൊക്കെ കളിക്കണോ, അയ്യേ താൻ എന്തൊരു ചീപ്പ് ഗെയിമറാണോ എന്നൊക്കെ പറഞ്ഞ് ഷാനവാസിനെ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യുമ്പോൾ ഷാനവാസ് ഇങ്ങനെ കുത്തിത്തിരിപ്പിൻ്റെ പാട്ട് പാടുന്നു. ആ സമയത്ത് ബിന്നി പറയാണ്, അത് അക്ബർ ഉണ്ടാക്കിയ പാട്ടല്ലേ, അത് അക്ബറിൻ്റെ കഴിവ്, അത് താനെന്തിനാ പാടുന്നതെന്ന്. കുത്തിത്തിരിപ്പിൻ്റെ രാജകുമാരിയാണ് ബിന്നി എന്ന് പറഞ്ഞിട്ടൊരു പാട്ടുണ്ടാക്കി, ആ പാട്ടുണ്ടാക്കിയത് അക്ബറിന്റെ കഴിവാന്ന് പറഞ്ഞിട്ട് അക്ബറിനെ പ്രശംസിച്ചുകൊണ്ടാണ് കേട്ടോ ബിന്നി എത്തിയിരിക്കുന്നത്. ഇന്നലെ ആണെങ്കിൽ കരയുന്നുണ്ടായിരുന്നു, അങ്ങനെ പാട്ടുണ്ടാക്കി പാട്ട് പാടി എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞ ആളാണ്. ഇന്ന് പറയണത് അക്ബറിന്റെ കഴിവാണെന്ന്. തനിക്ക് വല്ല കഴിവുണ്ടെങ്കിൽ താൻ സ്വന്തമായിട്ട് പാട്ടുണ്ടാക്കുന്നു. അപ്പൊ ആ ഷാനവാസ് ചോദിക്കുന്നുണ്ട്, അക്ബർ എന്ത് പാട്ടാ പാടുന്നത്, സിനിമ പാട്ടുകളൊക്കെ തന്നെയല്ലേ പാടാറ്, ഇത് അക്ബർ നിന്നെ കുറിച്ചുണ്ടാക്കിയ പാട്ട് ഞാൻ പാടി നടക്കുമോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കുത്തിത്തിരിപ്പിന്റെ രാജകുമാരിയോ എന്നൊക്കെ പറഞ്ഞിട്ട് ബിന്നിയെ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബിന്നിക്കാണെങ്കിൽ ദേഷ്യം വരുന്നുണ്ട്. ബിന്നി പറയുന്നുണ്ട് താൻ മലന്നിടുന്ന തുപ്പാണോ തുപ്പാണോ ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവരിങ്ങനെ ഇവർ തമ്മിലുള്ള ആ ഒരു ചൊറി അടുക്കളയിൽ നടക്കുമ്പോൾ അപ്പുറത്ത് ഡൈനിങ് ഏരിയയിൽ നിന്ന് അക്ബറിനോട് അനീഷ് പറയാണ്, അക്ബറെ ഞാൻ ഒരു കാര്യം പറയട്ടെ അക്ബറിനെ കുറിച്ച്. അപ്പം അക്ബർ പറയാ, വേണ്ട എനിക്ക് കേൾക്കണ്ട. അല്ല കേക്ക്. അക്ബർ പറയാ, വേണ്ട എനിക്ക് കേൾക്കണ്ടെന്നേ. അപ്പം അനീഷ് പറയണം, ഞാനൊന്ന് പറഞ്ഞോട്ടെ ഇന്ന് കേക്ക്. അപ്പം അക്ബർ ആ ഓക്കെ ശരി എന്നാ പറ.
അതെ, അക്ബറിന് ഒരു സ്വഭാവമുണ്ട്. ആ സ്വഭാവം ഒന്ന് മാറ്റിക്കഴിഞ്ഞാൽ അക്ബർ നല്ലതാണ്. അത് ഇപ്പോൾ തൃശ്ശൂർക്ക് പോകേണ്ട വണ്ടിയാണ്, അക്ബർ അത് തിരുവനന്തപുരത്തേക്ക് വഴിതിരിച്ച് വിടും. അതാണ് അക്ബറിൻ്റെ സ്വഭാവം. അതൊന്ന് മാറ്റിക്കഴിഞ്ഞാൽ അക്ബർ നല്ലതാണ്. അതൊരു വളരെ ചീഞ്ഞ ക്വാളിറ്റി ആയിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നതെന്ന് അനീഷ് പറയുമ്പോൾ അക്ബർ പറയണം, ഓ ശരി സമ്മതിച്ചു, എനിക്കത് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ അനീഷ് ഷാനവാസും കൂടി രണ്ടുപേരെയും വലിച്ചു കീറുന്നത് രംഗങ്ങളൊക്കെയാണ് കേട്ടോ ലൈവിൽ ഇപ്പോൾ നടക്കുന്നത്. ഗംഭീരമായിട്ട് ലൈവിൽ തുടങ്ങുകയാണ്, തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇനി എന്തൊക്കെയാകുമെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ പേജിലുണ്ടാകും. ആദ്യമായി കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് ഈ പേജ് ഇപ്പോൾ തന്നെ ഫോളോ ചെയ്തോളൂ.